ഹലോ, അപ്പേ എനിക്കൊരു മെസ്സേജ് വന്നിരുന്നു. അപ്പോൾ ആ മെസ്സേജ് നിങ്ങളും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത്. എന്താ വെച്ചാൽ നമ്മളെ മക്കളെ കുറിച്ചുള്ളതാട്ടോ. നമ്മളെ മക്കളെല്ലാ വാശിക്കും നമ്മൾ കൂട്ട് നിൽക്കരുത്. അത് അവർ അവരുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ നമ്മൾ തന്നെ കാരണമാവും അവർക്ക് അവരെ ജീവിതം നശിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോട്ട്. അപ്പോൾ അത് എന്നെപ്പോലെ തന്നെ മക്കളില്ലാതിരിക്കുന്ന മിക്ക അമ്മമാരും ഉണ്ടാവും. മിക്കതും എല്ലാവിധ ഒട്ടുമിക്ക അമ്മമാരും നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടും മക്കളെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവരൊക്കെ ആവും. അപ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ എന്നെപ്പോലെ ആശങ്കയുള്ള അമ്മമാരും ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചെറിയ ഒരു മെസ്സേജ് എനിക്ക് കിട്ടിയപ്പോൾ അത് ഞാൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യാണ്. അത് ശരിയായിരിക്കും, എല്ലാവർക്കും അത് ഉപകാരമാവുമെന്നൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാനിടുന്നത്. അപ്പോൾ കണ്ടോക്കിയാലോ.
ഡോക്ടർ അഭിപ്രായത്തിൽ ഇപ്പോൾ സ്വന്തം മക്കൾ ഓരോ നമ്മൾ ഷോപ്പിന് പോകുമ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിക്കും, നമ്മളത് വാങ്ങി കൊടുക്കണോ, എവിടെ ലിമിറ്റ് ചെയ്യണം എന്നുള്ളത് ഡോക്ടറെ അഭിപ്രായം എന്താ?
ഇത് ശരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ആശയമാണ്. ഞാൻ ഓരോ ഉദാഹരണങ്ങൾ വെച്ച് പറഞ്ഞുതരാം. ഈ മക്കൾക്ക് ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുത്താൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. ഇപ്പോൾ ഈ അടുത്ത് കേരളത്തിലൊരു വലിയ ബിസിനസ്മാന് അയാളുടെ പ്ലസ് ടു കഴിഞ്ഞ അല്ലെങ്കിൽ ഡിഗ്രിയിലേക്ക് കടന്ന മോന് ഒരു ഡിഫൻഡറോ അല്ലെങ്കിൽ ഹയ അതിന്റെ ഹയർ വെർഷനോ കാറ് വാങ്ങിക്കൊടുത്തു. ഈ കുട്ടി ശരിക്കൊരു അതുപോലെ അവന് ഒരു ബുഗാട്ടി മറ്റേ മുന്തിയ ബൈക്കല്ലേ, എത്ര ഒമ്പത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ ഒക്കെ വിലയുള്ള വലിയ ബൈക്ക് വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഈ കുട്ടി ഇപ്പോൾ ഒരു പ്ലസ് ടു ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഓന് ഉപയോഗിക്കേണ്ട കാറോ ഓന് ഉപയോഗിക്കേണ്ട എന്തല്ല വണ്ടിയല്ലത്. ഇതിന് സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ, റീസെന്റ്ലി ആണ് വലിയൊരു സിനിമാ നടന്റെ മകനെ വലിയ കഞ്ചാവ് കേസിൽ പിടിച്ചത്. അപ്പോൾ ഓനും ഇവനൊക്കെ അനുഭവിക്കാൻ പോണ പ്രശ്നം സെയിമാണ്. അതായത് ഇവന് ജീവിതത്തിൽ എന്താണ് പറയുക, ഏറ്റവും വലിയ കാറ് ഓൾറെഡി അനുഭവിച്ചു കഴിഞ്ഞു, ഏറ്റവും വലിയ വീട് ഇവൻ അനുഭവിച്ചു കഴിഞ്ഞു, ഏറ്റവും നല്ല ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഒക്കെ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഇവന്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ ഇവന് ഇനി ഒന്നും നേടാനോ അനുഭവിക്കാനോ ഇല്ലാത്ത, രാവിലെ എണീച്ചിട്ട് ഒന്നും ചെയ്യാനില്ലാത്തൊരു മനുഷ്യനായി, ലക്ഷ്യബോധമില്ലാത്തൊരു മനുഷ്യനായി മാറാം. അപ്പോൾ ഓന് രാവിലെ ബെഡിൽ നിന്ന് എണീക്കണമെങ്കിൽ രണ്ടെണ്ണം അടിക്കേണ്ടി വരുന്ന കോലം വരികയാണ്. അപ്പോൾ ഈ മക്കൾക്ക് എല്ലാം വാങ്ങിക്കൊടുക്കുകയും അതുപോലെ നമ്മുടെ സമ്പത്തൊക്കെ അവർക്ക് ബാക്കിയാക്കി പോവുകയും ചെയ്തു. അപ്പം നമ്മുടെ നാട്ടിൽ ഞാൻ അറിയുന്ന ഒരു ഹാജിയാരുണ്ട്. ഈ ഹാജിയാർ നമ്മൾ അയാളെക്കുറിച്ച് പറയൽ തന്നെ അയാൾ അയാളുടെ ഭൂമിയിലൂടെ അല്ലാതെ നടന്നിട്ടില്ല എന്നാ, അത്രയും പൈസക്കാരനാണ്. അപ്പോൾ അയാളെ മക്കൾ ആ ഭൂമിയിൽ എന്തായാലും പറയുക, വിറ്റ് തിന്നറിഞ്ഞില്ലേ, വിറ്റ് തിന്ന് ജീവിച്ചു. മക്കളെ മക്കൾ വിറ്റ് തിന്ന് ജീവിച്ചു. അപ്പം അത്രയും ജനറേഷൻ അവിടെ ഉണ്ടായിട്ട് ഒന്നും രണ്ടും മൂന്നും ജനറേഷൻ കടന്നു പോയിട്ടും സമൂഹത്തിന് ഉപകാരമുള്ള രീതിയിൽ ഒരു വലിയൊരു ലീഡറോ ഒരു സോഷ്യൽ റെവല്യൂഷനോ അല്ലെങ്കിൽ ഒരു ഒന്നുമില്ല, ഒരു സ്കൂൾ ടീച്ചറെങ്കിലും ആ കുടുംബത്തിന് എന്ത് ചെയ്തിട്ടില്ല, വളർന്നു വന്നിട്ടില്ല. എന്നാലോ അത് കുത്തഴിഞ്ഞ് കുത്തഴിഞ്ഞ് ഒന്നും ചെയ്യ ഈ മലർന്ന് കടന്ന് തിന്നാന പരിപാടി ഉണ്ടല്ലോ, കുത്തഴിഞ്ഞ് കുത്തഴിഞ്ഞ് കുറേ ആൾ കള്ളുകൂടിയന്മാരായി, കുറേ ആൾ പെണ്ണുകൂടിയന്മാരായി, കുറേ ആൾ കഞ്ചാവിലേക്ക് പോയി, കുറേ ആൾ മറ്റതിലേക്ക് പോയി. അങ്ങനെ ഒരു സാമൂഹികമായിട്ട് അവർ കൺസ്ട്രക്റ്റീവായിട്ട് വളർന്നിട്ടില്ല. അപ്പോൾ എപ്പോഴും കുട്ടികൾക്ക് മിനിമൽ ഫെസിലിറ്റി, മിനിമൽ എന്താണ് പറയുക, പൊസഷൻസ് അങ്ങനെ ഉണ്ടല്ലോ, കാറ്, മറ്റത് സാധനങ്ങൾ, ഓരോ പ്രായത്തിലും they should earn their things.
അപ്പം അവൻ ആദ്യമായിട്ട് വാങ്ങുന്ന സൈക്കിള് അവൻ പന്ത്രണ്ടാം വയസ്സിന് ശേഷം അവനൊരു കടയിൽ നിൽക്കാൻ പോയിട്ട്, അതിനാണല്ലോ ഇപ്പം നമ്മൾ കണ്ടില്ലേ ഗുജറാത്തിലെ ഒരു ഡയമണ്ട് മർച്ചൻ്റ് എന്തിനാ അയാളുടെ കുട്ടിയെ അയാൾ പാത്രം കഴുകാൻ കേരളത്തിൽ കൊണ്ടാക്കിയത്?
കേരളത്തിൽ
അതിന് ഓന് ബുഗാട്ടിയാണ് വാങ്ങിക്കൊടുത്താൽ പോരേനിയോ, ഓന് ഡിഫൻഡർ വാങ്ങിക്കൊടുത്താൽ പോരേനിയോ? അപ്പോൾ ഓനാ കടയിൽ ജോലി ചെയ്തിട്ട് അവന് ആയിരം രൂപ ഡെയിലി കൂലി കിട്ടിയിട്ട് അല്ലെങ്കിൽ എണ്ണൂറ് കൂലി കിട്ടിയിട്ട് അത് ഒരു കൂട്ടിയിട്ട് ഓൻ ഇരുപത്തിനാലായിരത്തിൻ്റെ സൈക്കിൾ വാങ്ങണം.
തീർച്ചയായും
അതേ അവന് ഡോപ്പമൈൻ കൊടുക്കാൻ കഴിയില്ല. അത് ചിലപ്പോൾ അവൻ അത് അത് ആ ഡോപ്പമൈന് വേറെ ഒന്നിനെയും കവർ ചെയ്യാൻ കഴിയില്ല, അത്രയും ടോപ്പ് സാധനമാണത്. അവൻ ജോലി ചെയ്തിട്ട് അമ്പതിനായിരം ഒരു ലക്ഷം സാലറി വാങ്ങിയിട്ട് വേണം മോൻ അവൻ്റെ ആദ്യത്തെ I twenty വാങ്ങാൻ. വാപ്പാൻ്റെ പൈസ കൊണ്ട് വാങ്ങരുത്. അതവന് കിട്ടുന്നൊരു വലിയ കിക്കുണ്ട്. അവനൊരു ഡ്രസ്സ് മേടിക്കുമ്പോൾ ഇപ്പോൾ ഒരു പന്ത്രണ്ടാം ക്ലാസ്സിലുള്ള ചെക്കൻ നൈക്കിൻ്റെ ഷൂ അഡിഡാസിൻ്റെ ജീൻസ് ഇട്ട് നടക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ പെപ്പിൻ്റെ ജീൻസ് ഇട്ട് നടക്കേണ്ട ആവശ്യമില്ല. അവനൊരു സാധാരണ ആയിരം റുപ്യൻ്റെ കുപ്പായം വല്ലതും ഇട്ടാൽ മതി. അല്ലെങ്കിൽ അതിനൊരു ഹാബിറ്റ് ആക്കണ്ട ബ്രാൻഡഡ് വിയറിങ്. ഇനി ഓന് നല്ല ഡ്രസ്സ് ഇടണോ, അതിൻ്റെ വാല്യൂ ഓൻ അറിയണമെങ്കിൽ എന്ത് വേണം? ഓൻ ജോലിക്ക് പോട്ടെ. ഇത് പെട്ടെന്ന് നമ്മളൊരു എഫ്ലുവൻറ്റ് ഫാദറിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഞാൻ റിച്ചാണ്, why why shouldn't my child?
You already have. You already have. Should have.
ആ പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഓൻ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ബാക്കിയാക്കി ചെയ്യാനേ. നിങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഓൻ ജീവിതത്തിൽ എന്ത് ചെയ്യും? ഓനിഞ്ഞ് വീടുണ്ടാക്കണ്ട, ഓനിഞ്ഞ് കാറ് വാങ്ങണ്ട, ഓനിഞ്ഞ് ഡ്രസ്സ് വാങ്ങണ്ട, ഓന് കോടിക്കണക്കിന് ഉറുപ്പ്യ അക്കൗണ്ടിലുണ്ട്.
Lazy, lazy.
ഇവൻ ജീവിതത്തിൽ എന്ത് ചെയ്യും? ലക്ഷ്യബോധമില്ലാത്ത ഓൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു നിങ്ങളായിരിക്കും. എന്തുകൊണ്ട്?
നമ്മൾ ഗൈഡ് ചെയ്തില്ല.
എന്നെ ഇങ്ങനെ നശിപ്പിച്ച് എന്നെ ജീവിതത്തിൽ ഒരു ചുക്കിനും ചുള്ളാമിനും കൊള്ള ചുണ്ണാമിനും കൊള്ളാത്തവനാക്കിയതിൻ്റെ വാപ്പയാണെന്ന് പറഞ്ഞാൽ നിങ്ങളെ തിരിച്ചു കടിക്കും. Leave him something to do. Basic വിദ്യാഭ്യാസം, ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ, ബേസിക് ഫെസിലിറ്റി കൊടുക്കുക. ബാക്കി all let him earn it by himself proudly. അതിൻ്റെ ഒരു ഫീലിംഗ് ഭയങ്കരം തന്നെ. മക്കൾക്ക് എല്ലാം കൊടുക്കാൻ എന്തല്ല, അത് നല്ല പാരൻറ്റ്ഹുഡ് അല്ല. That is എന്താ പറയുക, ഏറ്റവും വലിയൊരു ഒരു പ്രതിസന്ധി നേരിടാൻ പറ്റാത്ത ഒരു ജീവിത ലക്ഷ്യബോധം ഇല്ലാത്തൊരു കുട്ടിയായി അവനെ വളർത്തലാണ്. അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശത്രുവും അവൻ ഏറ്റവും കൂടുതൽ ബ്ലെയിം ചെയ്യുന്ന വ്യക്തി ആരായിരിക്കും? ഫാദറായിരിക്കും.